ക്ലോക്കിന്റെ സൂചി നാലിൽ തൊട്ടിട്ടേയുള്ളൂ. അപ്പോഴേക്കും ഞാൻ റെഡി. സമയം പുലർച്ചെയാണ്. തെരുവുവിളക്കിന്റെ നിതാന്ത ജാഗ്രതയിൽ ഭയന്നു മാറി നിൽക്കുന്ന ഇരുട്ട്. ജൈവ ഘടികാരം ഇന്നലെ എന്നെ ഉറങ്ങാനേ സമ്മതിച്ചിരുന്നില്ല. എവിടേക്കെങ്കിലും പോകാൻ തീരുമാനിച്ചാൽ പിന്നെ അങ്ങനെയാണ്, രാത്രി ഉറക്കം കുറവായിരിക്കും. കുന്നുകളുടെ റാണി എന്നറിയപ്പെടുന്ന ഊട്ടിയിലേക്കാണ് യാത്ര. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇരുന്നൂറ് കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട്. കൂടെ സുഹൃത്ത് ഷിജിയും കുടുംബവുമുണ്ട്. കൂടാതെ മറ്റൊരു സുഹൃത്ത് ഷിജുവും. പെട്ടെന്ന് തീരുമാനിച്ച യാത്രയാണ്. അവർക്ക് വെക്കേഷൻ സമയത്ത് ഒരു യാത്ര പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും കൂടെ ചേർന്നു. ഷിജിയുടെ കാറിലാണ് യാത്ര. ഏഴുമണിയാവുമ്പോഴേക്കും സുൽത്താൻ ബത്തേരി എത്തി. അവിടെ കോഫി ഹൗസിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഉപ്പുമാവും ഇഡ്ലി വടയും മാത്രമേ റെഡിയായിട്ടുണ്ടായിരുന്നുള്ളൂ. ഉപ്പുമാവ് ഇഷ്ടമല്ലാത്തതിനാൽ ഇഡ്ലി വട കഴിച്ചു. ഗ്ലാസ് താഴ്ത്തി വെച്ചതിനാൽ കാറിനുള്ളിലേക്ക് നല്ല തണുത്ത കാറ്റ് അടിച്ചു കയറിക്കൊണ്ടിരുന്നു. വേനൽ ചൂടിന്റെ ദയയില്ലായ്മയിൽ നിന്ന് ഒരു ഒളിച്ചോട്ടം, അതാണ് ഈ യാത്ര. മാർച്ച് മുതൽ ജൂൺ വരെയാണ് ഊട്ടിയിലെ ഏറ്റവും നല്ല കാലാവസ്ഥ. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണിത്. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ. ജനങ്ങളുടെ സംസാര ഭാഷ തമിഴാണ്. കോയമ്പത്തൂരിൽ നിന്ന് എൺപത്താറ് കിലോമീറ്റർ വടക്ക് കിഴക്കായിട്ടാണ് ഈ പട്ടണം. ബ്രിട്ടീഷുകാരുടെ കാലത്തെ ഇത് അറിയപ്പെടുന്ന ഒരു സുഖവാസ കേന്ദ്രമായിരുന്നു. പോകുന്ന വഴിയിൽ എങ്ങോട്ട് നോക്കിയാലും പച്ചപ്പാണ്. പിന്നെ യൂക്കാലിപ്റ്റസ് മരങ്ങളും തേയിലത്തോട്ടങ്ങളും. വളവുകളും തിരിവുകളും താണ്ടിയുള്ള ആ യാത്ര തന്നെ ഏറെ സന്തോഷപ്രദമാണ്. ഇടയ്ക്ക് നല്ല ഹെയർപിൻ വളവുകളുമുണ്ട്. ആദ്യമായി ഞങ്ങൾ explore ചെയ്യാൻ തീരുമാനിച്ചത് ഷൂട്ടിംഗ് പോയിന്റാണ്. വാഗമണ്ണിലെ മൊട്ടക്കുന്നുമായി ഏറെ സാമ്യമുണ്ട് ഈ സ്ഥലത്തിന്. പക്ഷേ മൊട്ടക്കുന്നിനേക്കാൾ ഏറെ വിസ്തൃതിയിൽ ഇത് വ്യാപിച്ചു കിടക്കുന്നുണ്ട്. മരങ്ങളൊന്നുമില്ലാതെ തുറന്നു കിടക്കുന്ന ഈ കുന്നിൽ ഒട്ടേറെ സിനിമകൾ ചിത്രീകരിച്ചിട്ടുണ്ട്. ടൂറിസ്റ്റുകളിൽ കുറെ പേർ ഷൂട്ടിങ്ങിന്റെ തിരക്കിലാണ്. ഷിജിയുടെ ഭാര്യ ദീപിക ഒരു വ്ളോഗർ കൂടിയാണ്. ചാനലിന്റെ പേര് ദേവനീള വ്ളോഗ്സ്. ഞങ്ങളിവിടെ എത്തുമ്പോൾ സമയം ഏതാണ്ട് പത്തരയായിട്ടുണ്ട്. കുന്നിൻ മുകളിൽ നല്ല കാറ്റുള്ളതിനാൽ വെയിലിന്റെ ചൂട് അറിയുന്നതേയില്ല. പ്രായഭേദമില്ലാതെ എല്ലാവരും ഈ കുന്നിന്റെ സൗന്ദര്യം ആസ്വദിക്കുകയാണ്. ഏതാണ്ട് അരമണിക്കൂർ സമയം അവിടെ ചെലവഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് പൈൻ വാലിയിലേക്കാണ്. നമ്മുടെ മൂന്നാറിലും ഇതുപോലെ ഒരു പൈൻ valley ഉണ്ട്.
ഷൂട്ടിംഗ് പോയിന്റിലും പൈൻ വാലിയിലും ഒരാൾക്ക് മുപ്പത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഒരു പ്രവാഹം പോലെ ആയിരക്കണക്കിന് ആളുകൾ ഇവിടേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. പൈൻ ഫോറസ്റ്റിന് അതിരിട്ടുകൊണ്ട് പച്ച നിറത്തിലുള്ള ശാന്തമായ ഒരു തടാകം. തടാകക്കരയിൽ സഞ്ചാരികളെ കാത്ത് കുതിരകളും കുതിരക്കാരും. മറ്റേത് സുഖവാസ കേന്ദ്രത്തെയും വെല്ലുന്ന പ്രകൃതി സൗന്ദര്യമാണ് ഊട്ടിക്ക്. കൂടാതെ അനുയോജ്യമായ ഇളം തണുപ്പുള്ള കാലാവസ്ഥയും. കുട്ടികളും മുതിർന്നവരുമെല്ലാം കുതിരസവാരിയിൽ വ്യാപൃതരായിരിക്കുന്നു. ബാല്യത്തിലേക്ക് മടങ്ങാനുള്ള ഒരു എളുപ്പവഴിയാണ് യാത്ര എന്ന് പറയാതെ വയ്യ. പൈൻ മരങ്ങളിൽ നിന്നാണ് ടർപ്പന്റൈൻ നിർമ്മിക്കുക എന്ന് പണ്ട് പഠിച്ചിട്ടുണ്ട്. മോഹൻലാലും ജഗതി ശ്രീകുമാറും മത്സരിച്ചഭിനയിച്ച കിലുക്കം, താളവട്ടം എന്നീ സിനിമകളിലൊക്കെ ഊട്ടിയുടെ സൗന്ദര്യം നാം കണ്ടതാണ്. ഇതുകൂടാതെ മറ്റനേകം ചിത്രങ്ങളിലും. ഷിജിയും ദീപികയും ചെറിയൊരു സമയത്തേക്ക് സിനിമാ താരങ്ങളായി. ഈ പ്രകൃതി സൗന്ദര്യത്തിന് മുന്നിൽ നാം നമ്മെ തന്നെ മറന്നുപോകും. ഊട്ടി യാത്രയുടെ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. ഇന്നത്തെ video ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.